വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടു പോകാനായി വന്നപ്പോൾ എന്ത് യാഗം നടത്താനാണ് പോകുന്നത് എന്നാണ് പറഞ്ഞത്? ആ യാഗം മുടക്കാൻ വരുന്ന രാക്ഷസന്മാർ ആരൊക്കെയായിരുന്നു? ഏത് യാഗം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് വന്നത്? ആ യാഗം മുടക്കാൻ വരുന്ന രാക്ഷസന്മാർ ആരായിരുന്നു? ഉത്തരം പറയുന്നത്, അമാവാസി തോറും നടത്തുന്ന പിതൃയാഗത്തെ മുടക്കാനായിട്ട് മാരീച സുബാഹു ഇവരാണ് വരുന്നത്. അവരെ വധിക്കാനായിട്ടാണ് രാമലക്ഷ്മണന്മാരെ എന്റെ കൂടെ അയക്കണം എന്ന് വിശ്വാമിത്ര മഹർഷി ദശരഥനോട് പറയുന്നത്. ഈ മാരീചനും സുബാഹുവും താടകയുടെ മക്കളാണെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്.